ട്രിപ്പിൾ ഓം ശാന്തി. ഈ ഭൂമി, ചന്ദ്രൻ, സൂര്യൻ, താരാഗണങ്ങൾ, നക്ഷത്രങ്ങളുടെ നിരവധി കൂട്ടങ്ങൾ, പിന്നെ അനവധി ഗ്രഹങ്ങളും കാര്യങ്ങളും കാര്യവിഹാരങ്ങളും, അങ്ങനെ നമ്മൾ കണ്ണുകൊണ്ട് കാണാനും വിവിധ വിവിധ ഉപകരണങ്ങളിലൂടെ കണ്ട് മനസ്സിലാക്കാനും കഴിയുന്ന അനവധി അനവധി നിരവധി പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ള പല പല കാര്യങ്ങൾ. ജനനം, മരണം, വിവാഹം, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചടങ്ങുകൾ, കാര്യങ്ങൾ, വിവിധ വിവിധ സംസ്ഥാനങ്ങളിൽ വിവിധ വിവിധ രീതിയിലുള്ള ആചരണങ്ങൾ, ആഘോഷങ്ങൾ, ഇതൊക്കെ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയും. അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കാനുള്ളതും ആണ് ആത്മീയത. കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അവനെന്ത് ഭ്രാന്താണ്, അവനെന്ത് ഭ്രാന്താണ് എന്ന് ചോദിക്കാനുള്ള കാര്യം. ആത്മീയതയുടെ പല പല പ്രചരണങ്ങളും പല പല അനുഭവ സമ്പത്തുകളും ഇവിടെ ഇങ്ങനെ വിതരണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഓരോരോ സംഘടനയിലൂടെ ഓരോരോ ഘട്ട ഓരോരോ രീതിയിൽ പലരും പല രീതിയിൽ വിതരണം ചെയ്തുകൊണ്ടേയിരിക്കും. വളരെ കുറച്ച് പേര് ആ സമ്പത്തെടുക്കാൻ ശരിയായ രീതിയിൽ വരുന്നു. പല രീതിയിലാണ്, പല സ്ഥലങ്ങളിലും പല രീതിയിൽ. പലരും അതിൻ്റെ സമ്പത്ത് എന്ന രീതിയിലൊക്കെ എടുക്കാൻ വേണ്ടി വരുന്നവരിൽ നല്ലൊരു ശതമാനം ആളുകളും സമ്പത്തെടുക്കാനല്ല, അതിൻ്റെ പ്രാലബ്ധ നേരിട്ടെടുക്കാൻ, പ്രാലബ്ധം നേരിട്ടെടുക്കാനാണ് വരുന്നത്. അതായത് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള രത്നങ്ങളും പവിഴങ്ങളും ആർക്കും വേണ്ട, രത്നങ്ങളും പവിഴങ്ങളും ആർക്കും വേണ്ട. ആത്മീയതയുടെ വിവിധ വിവിധ രീതിയിൽ പലരും പല യോഗികളും പല രീതിയിലെടുത്തിട്ട് അത് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വിതരണം ചെയ്യുന്ന രത്നങ്ങൾ, അത് വളരെ അപൂർവം ആളുകൾക്ക് അതെടുക്കാൻ കഴിയുള്ളൂ. ഇതേ സംഭവം തന്നെയാണ് ബാബ തരുന്ന ജ്ഞാനത്തിന്റെ ആധാരത്തിൽ കിട്ടുന്ന കാര്യങ്ങളും വളരെ കുറച്ച് പേർക്ക്. അതാണ് കോടിയിലും ചിലരിലും ചിലർക്ക് മാത്രമേ അതിന്റെ ശരിക്കുള്ള കുട്ടൻസ് മനസ്സിലാവൂ. അവരെ ശരിക്കുള്ള അതിന്റെ രത്നങ്ങളിലേക്ക് പ്രയോറിറ്റി നൽകണുള്ളൂ. രത്നങ്ങളിലേക്ക് അതിന്റെ വേണ്ട രീതിയിൽ ആക്സെപ്റ്റ് ചെയ്യുന്ന, രത്നങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുന്നവർ വളരെ കുറച്ച് പേര്. ബാക്കിയുള്ളവർ രത്നം വിറ്റാൽ എന്ത് കിട്ടും? രത്നം വിറ്റ് കഴിഞ്ഞാൽ സ്വർണമായിട്ടുള്ള സമ്പത്ത് വേണമെങ്കിൽ ലഭിക്കാം. അത് അതല്ലെങ്കിൽ ഈ സ്വർണം വിറ്റാൽ എന്ത് കിട്ടും? സ്വർണം വിറ്റാൽ പണം. ഇപ്പൊ ഇന്നത്തെ കാലത്ത് എന്താണ് പണം? അത് കടലാസ് പണമായിട്ട് അല്ലെങ്കിൽ കോയിൻസുകളായിട്ട് ഇരുമ്പിൻ്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള പണങ്ങളായിട്ട് ഇതിലേക്ക് ഫോക്കസ് ചെയ്യുന്നൊരു ടീം കണ്ടോ? ആത്മീയതയിൽ ശരിക്കും ബാബ തരുന്ന രത്നങ്ങളാണ്, പവിഴങ്ങൾ. അത് എടുക്കുന്നവർ വളരെ കുറച്ച് പേര്, വളരെ കുറച്ച് പേര്. അത് വിറ്റ് കിട്ടുന്ന സ്വർണമോ പണമോ ഇതിലേക്കാണ് മറ്റുള്ളവരുടെ കാഴ്ച. അതാണ് സത്യയുഗം ത്രേതായുഗം. സത്യയുഗത്തിലെ ഒമ്പത് ലക്ഷം പേര് അവർ രത്നങ്ങൾ എടുത്തവരായിരുന്നു. രത്നങ്ങൾ വളരെ നിസ്സാരമാണെന്ന് കരുതും, പക്ഷെ ഊറ്റിയെടുക്കാൻ കുറച്ചും നല്ല പ്രയാസം, നല്ല പ്രയാസം. പക്ഷെ എടുത്തവരെന്തായാലും അത് വിതരണം ചെയ്യും. അത് ഇന്ന് പല പല ബ്രഹ്മകുമാരി കുമാരന്മാരിലൂടെ വിതരണം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ഗ്രാസ്പ് ചെയ്യാൻ, അണ്ടർസ്റ്റാൻഡിങ്, അണ്ടർസ്റ്റാൻഡിങ്ങിലെത്താൻ വളരെ കുറച്ച് പേർക്ക് സാധിക്കുള്ളൂ. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ആ ഈ അടുത്ത സാധനം രത്നത്തെ രത്നമായിട്ട് മനസ്സിലാക്കാൻ വളരെ കുറച്ച് പേർക്ക് മനസ്സിലാവും. അത്രയും ഗ്രാസ്പിംഗ് പവർ വളരെ കുറച്ച് പേർക്കുണ്ട്. ബ്രഹ്മബാബ നല്ല രത്ന വ്യാപാരിയായിരുന്നു. അതുകൊണ്ട് ശിവബാബ പറഞ്ഞു, അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിന്തിക്കാനില്ല. ബ്രഹ്മബാബ എന്തായി? ആ രത്നത്തെ അന്നത്തെ കാലത്താട്ടോ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ഇന്നത്തെ പോലത്തെ സാങ്കേതിക വിദ്യകളില്ല, മനസ്സിലാക്കി തരാൻ യൂട്യൂബില്ല, പിന്നെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് തരാനുള്ള കിർലിയൻ ടെക്നോളജി, കിർലിയൻ ക്യാമറ ഇല്ല, മറ്റ് വിധത്തിലുള്ള ഒന്നുമില്ലാത്ത സമയത്ത് അന്ന് ബ്രഹ്മ ബാബ ഈ ഒരു ജ്ഞാനസാഗരത്തെ തലയിലേറ്റിയിട്ടുണ്ടെങ്കിൽ അത് മഹത്തായ കാര്യമാണ്, വളരെ വളരെ മഹത്തായ കാര്യം. പിന്നെ മമ്മ, അതുപോലെ ബാക്കിയുള്ള ആദിയിലെ രത്നങ്ങൾ ഓരോരുത്തരും ആദിരത്നങ്ങൾ പതിനാല് വർഷം തപസ്സിരുന്ന് അങ്ങനെ സേവനത്തിൽ ഇറങ്ങി തിരിച്ച ആദിരത്നങ്ങൾ ഓരോരുത്തരും മഹത്തായ, അവരിൽ ഓരോരുത്തരിലും വിശേഷ വിശേഷ പാർട്ടുകളായിരുന്നു. അതിന് ഓരോരുത്തർക്കും ആ രീതിയിലേ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുക. ഹൈ ലെവലിലുള്ളവരെ അതിൻ്റെ തൊട്ട് താഴെയുള്ളവർക്കേ ഗ്രാസ്പ് ചെയ്യാൻ പറ്റൂ, അതിൻ്റെ തൊട്ട് താഴെയുള്ളവർക്കേ അതിനെ ഗ്രാസ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ഗ്രാസ്പിംഗ് പവർ, അണ്ടർസ്റ്റാൻഡിങ് പവർ വളരെ വളരെ രഹസ്യയുക്തമാണ്, അത് യുക്തിയുക്തമാണ്, ജ്ഞാനയുക്തമാണ്. വീഡിയോസുകൾ നമുക്കിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അനവധി വീഡിയോസ് കാണാം. സയൻസിൻ്റെ കാര്യങ്ങൾ, സയൻസുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോസുകൾ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടത് നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഗുജറാത്തിലോ മറ്റോ ലൂണാ തടാകോ അതോ അങ്ങനെ എന്തോ ഒരു കൃത്യമായിട്ട് ഞാനതിനെ പഠിച്ചില്ല, എന്നാലും അങ്ങനെ അതും ചന്ദ്രനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ കണ്ടു. ഞാൻ വീഡിയോ കണ്ടതിന് അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് അറിയാൻ ആ സയൻസിൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ട് കുറേ പേര് മനസ്സിലാക്കുക. അതിലേറ്റവും രസകരമായ സംഭവം എന്താണെന്ന് വെച്ചാൽ ഹൈ ലെവൽ വ്യൂവേഴ്സ് ഉണ്ട്, അതിൽ കമൻറ്റുകൾ വരുന്നുണ്ട്. ഹൈ ലെവൽ വ്യൂവേഴ്സിൽ കുറച്ച് കമൻറ്റുകൾ, ഈ കമൻറ്റ് കമൻ്റ് ഇടുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെപ്പറ്റി കുറച്ച് മനസ്സിലായിട്ട്, കുറച്ച് ഒന്നുകിൽ തീരെ മനസ്സിലാകാത്തവനും അല്ലെങ്കിൽ കുറച്ച് മനസ്സിലായവനും, ഇവർ രണ്ടുപേർക്ക് മാത്രമേ കമൻ്റ് ഇടാൻ പറ്റുള്ളൂ. അതെത്ര വ്യൂവേഴ്സ് ഉള്ളവരായാലും ശരി, ഒരിച്ചിരിയെങ്കിലും മനസ്സിലായവന് അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവാത്തവന്, രണ്ടു കൂട്ടർക്ക് മാത്രം, ഇവർക്ക് മാത്രമേ സംശയം ഉണ്ടാവുള്ളൂ. അത് അണ്ടർസ്റ്റാൻഡിങ് ആണെങ്കിൽ ഓക്കെ, അതിൽ കമൻറ്റ് ഇടൂല, ഒന്നും ചെയ്യൂല. അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടില്ലെങ്കിൽ അതിനെ വിമർശിക്കാം, അല്ലെങ്കിൽ അത് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ പറ്റിയിട്ട് സംശയങ്ങളായിട്ട് ചോദിക്കാം, ഇങ്ങനെയുള്ള കമന്റ്. അപ്പൊ കമന്റുകൾ കണ്ടപ്പോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് നല്ലൊരു ശതമാനം ആളുകൾക്കും ആ വ്യക്തി പറഞ്ഞ കാര്യം എത്ര കോടി വർഷത്തിന്റെ കാര്യം, എത്ര എത്ര ലക്ഷം വർഷങ്ങളുടെ കാര്യം എടുത്തിട്ടുള്ള രീതിയിലാണ് സയൻസ്, അതായത് ക്രിസ്ത്യൻ ശാസ്ത്രജ്ഞര് ഇതിനെ വന്ന് പഠിച്ച് എഴുതി വെച്ചിട്ടുള്ള കുറേ ചരിത്രങ്ങൾ, ആ ചരിത്രത്തെ അദ്ദേഹം പഠിച്ച് മനസ്സിലാക്കി വിശകലനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നല്ലൊരു ശതമാനം ആളുകൾക്കും ഗ്രാസ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല, നല്ലൊരു ശതമാനം ആളുകൾക്കും ഗ്രാസ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കുറച്ച് പേര് മാത്രം അത് വെൽഡൺ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ഈ അയ്യായിരം വർഷത്തെ ഡ്രാമയെ ബേസ് ചെയ്തിട്ടുണ്ടാക്കി ഉണ്ടായിട്ടുള്ളതാണ്. ചന്ദ്രനാണെങ്കിലും സൂര്യനാണെങ്കിലും സൂര്യന്റെ അവസ്ഥകളാണെങ്കിലും ഭൂമിയുടെ അവസ്ഥകളാണെങ്കിലും ഉൽക്കകള്, അതുപോലെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അയ്യായിരം വർഷത്തെ ഡ്രാമയിൽ ഫിക്സ്ഡ് ആണ്. ഓരോന്നിന്റെ സ്ഥാന ചലനങ്ങൾ പോലും വളരെ ഫിക്സ്ഡ് ആണ്. യുഗങ്ങൾ നാലാണ്, അത് വളരെ ഫിക്സ്ഡ് ആണ്, ഒരാൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഈ നാല് യുഗങ്ങളിൽ ഇവിടെ ഇപ്പൊ എന്തൊക്കെ നടക്കുന്നോ അത് വളരെ കൃത്യമായ സംഭവം. ഒരു പൊടി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ പറ്റില്ല. അപ്പോ ഞാനിരിക്കുന്നു, ബാക്കിൽ അതാ ഒരു വാഹനം പോകുന്നു, ആരോ ഓടിച്ചു പോകണം. ആ വ്യക്തി എന്തിനാ വാഹനമായിട്ട് പോകുന്നത്? കുടുംബം പോറ്റാൻ, കുടുംബം പോറ്റാൻ. ഓരോരോ ആളുകൾക്ക് ഓരോരോ കർമ്മങ്ങൾ ഫിക്സ്ഡ് ആണ്. ചിലര് അത്യാവശ്യ ഘട്ടത്തിന് ഓടുന്നവരുണ്ടാവാം. അതായത് കുടുംബം, അപ്പോഴും കുടുംബം കണ്ട കുടുംബം, ഈ കുടുംബം പോറ്റുക എന്നുള്ള അവസ്ഥയ്ക്ക് വേണ്ടിയിട്ടാണ് ഓരോരുത്തരും ഓടുന്നത്. കുടുംബം പോറ്റുക എന്ന് പറഞ്ഞാല് ഒന്നുകിൽ സ്വയത്തിന്റെ ആവശ്യം, അതൊരു കുടുംബ, ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്കാണ് പ്രയാസങ്ങൾ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഓടുന്നതെങ്കിൽ അതെന്റെ കുടുംബം, അതായത് ശരീരം എൻ്റെ കുടുംബല്ലേ, ഇതിനെ പോറ്റാൻ. അതല്ല എൻ്റെ അമ്മയ്ക്കാണ് പ്രശ്നം, അച്ഛനാണ് പ്രശ്നം, മക്കൾക്കാണ് പ്രശ്നം, ഇതെല്ലാം ഇതെല്ലാം കൂടെ ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ ആവശ്യം, ഒരു ദിവസത്തെ വരുമാനം, ഒരു ദിവസത്തെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടം, ഒക്കെ കുടുംബത്തിന് വേണ്ടി, ഓരോരോ വ്യക്തികൾ ഓടുന്ന കുടുംബത്തിന് വേണ്ടി. ഏകരായിട്ടുള്ളവരുണ്ടാവും, ഒറ്റ ഒറ്റയ്ക്ക് നിൽക്കുന്നവരുണ്ടാവും, രണ്ടുപേരായിട്ടുള്ള മാത്രം കുടുംബം ഉണ്ടാവും, അഞ്ചു പേരുള്ളവരുണ്ടാവും, പത്ത് പേരുള്ള കുടുംബം ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പക്ഷെ ഓടുന്നത് ഇതിനു വേണ്ടിയിട്ട്. ഈ ഓട്ടപ്പാച്ചിലുകൾ മുഴുവൻ എത്ര സമയത്തേക്കാണെന്ന് ഒരാൾക്കും അറിയില്ല. എനിക്ക് എൻ്റെ അവസ്ഥ എത്ര വരെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അതെനിക്ക് തീരുമാനിക്കാം. അതെനിക്ക് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം ഉണ്ട്. അയ്യായിരം വർഷത്തെ ഡ്രാമയാണ്. ഈ അയ്യായിരം വർഷത്തെ ഡ്രാമയിൽ ഇപ്പോ എത്രാമത്തെ വർഷമാണ് ഇപ്പോ നടക്കുന്നത്? നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറാമത്തെ വർഷമാണോ, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാമത്തെ വർഷമാണോ, നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാമത്തെ വർഷമാണോ, ഇനി നാലായിരത്തി തൊള്ളായിരത്തി എൺപതാമത്തെ വർഷമാണോ, നാലായിരത്തി തൊള്ളായിരത്തി എഴുപതാമത്തെ വർഷമാണോ എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ എൻ്റെ ജീവിതം ഈ അയ്യായിരം വർഷം ലാസ്റ്റ് വരെ, ഒരു പത്ത് വർഷമേ ഉള്ളൂ, അതല്ല ഇരുപത് വർഷമുണ്ട്, അതല്ല മുപ്പത് വർഷം കൂടെ ഉണ്ട് എങ്കിൽ എനിക്ക് ഇനി എന്ത് ചെയ്യണം? ഈ സത്യയുഗം എന്തായാലും വരും, ഒരു സംശയം വേണ്ട. മഹാവിനാശം മസ്റ്റായിട്ടും വരും. ഓരോ ഓരോ കാര്യങ്ങൾക്കും വിനാശം ഉണ്ടാവും. എൻ്റെ ശബ്ദം നിലയ്ക്കും, എൻ്റെ ശരീരം ഇല്ലാതാകും, എൻ്റെ സമ്പത്ത് എനിക്ക് ഉപയോഗിക്കാനേ പറ്റാതാവും, ഒക്കെ സംഭവിക്കും. ഇത് ഓരോരുത്തർക്കും പ്രാക്ടിക്കലായിട്ട് അനുഭവ അനുഭവിക്കാൻ പോവാണ്. ഓരോരോ വലിയ വലിയ സമ്പന്നർക്കും ഇനി അനുഭവിക്കാൻ പോകും. ഇത് മൊത്തം തീ പിടിക്കാൻ പോകും, മൊത്തം തീ പിടിക്കാൻ പോകും. പക്ഷെ ഒന്നിച്ചല്ല, ഒന്നിച്ചല്ല, വിവിധ വിവിധ ഖണ്ഡങ്ങളായിട്ട് ആണ് ഇവിടെ ഭൂമിയുടെ സൃഷ്ടി. ഭൂഖണ്ഡങ്ങൾ എന്നാ പറയാ. ഇനി വിവിധ വിവിധ നക്ഷത്രങ്ങൾ, വിവിധ വിവിധ ഗ്രഹങ്ങൾ എല്ലാം വേറിട്ട് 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 കണ്ടോ. പക്ഷെ അതിനൊക്കെ ചേഞ്ച് വരും. ഇപ്പോഴത്തെ വ്യാഴത്തിന്റെ അവസ്ഥ, ഇപ്പോഴത്തെ ശനിയുടെ അവസ്ഥ, ഇപ്പോഴത്തെ ചന്ദ്രന്റെ അവസ്ഥ, ഇപ്പോഴത്തെ സൂര്യന്റെ അവസ്ഥ, ഇതൊക്കെ സത്യയുഗത്തിലേക്ക് എത്തുമ്പോ സതോ പ്രധാനം, സതോ പ്രധാനം.
ഞാൻ ആ ലൂണ തടാകത്തെ പറ്റി പറഞ്ഞ ഒരു വീഡിയോയുടെ കാര്യം ചെറുതായിട്ടൊന്ന് പരാമർശിച്ചു. അത് ഭൂമി ആ ഇവിടുന്ന് പോയിട്ട് ചന്ദ്രനിന്ന് ശേഖരിച്ചു കൊണ്ടുവന്ന സാമ്പിളും അവിടെയുള്ള സാമ്പിളും അവിടുത്തെ മണൽത്തരിയുടെ സാമ്പിളും ചന്ദ്രനിൽ നിന്ന് കൊണ്ടുവന്ന മണൽത്തരിയുടെ സാമ്പിളും തമ്മിൽ നല്ല സാമ്യമുണ്ടെന്ന് നമ്മുടെ സയന്റിസ്റ്റുകൾ പറയുന്നുണ്ട്. പക്ഷെ അവരവിടെ പറഞ്ഞു വെച്ചത് എന്താണ്? ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, അങ്ങനെ ഇങ്ങനെ എന്ന കാര്യം ബി കേസിന്, ബി കേസ് എന്ന് പറഞ്ഞാൽ പദം വന്ന ബി കേസിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചന്ദ്രൻ എന്താണ്, ഭൂമി എന്താണ്, സൂര്യൻ എന്താണ് എന്ന കാര്യം നന്നായിട്ട് ചിന്തിക്കുമ്പോൾ അതിൽ P B case, B case കഴിഞ്ഞിട്ട് പി ബി കേസ് ഉണ്ട്. അതിൽ വീരേന്ദ്ര ബാബ അതിലൂടെ പറഞ്ഞു വെച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒന്നുകൂടെ തട്ടിച്ച് കിഴിച്ച് നോക്കണം. ചന്ദ്രന്റെ അവസ്ഥ, ഉൽക്കാപതനം, ഉൽക്കകൾ ഭൂമിയിലേക്ക് വരുന്നു, കത്തിത്തീരുന്നു, എവിടെയെങ്കിലും എപ്പോഴെങ്കിലും പതിക്കുന്നു. അങ്ങനെ വലിയൊരു ഉൽക്ക പതിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ ഞാനീ പറഞ്ഞ ആ തടാകം, വലിയൊരു തടാകം, അതിന്റെ പേര് പോലും എനിക്ക് കൃത്യമായിട്ട് ഞാൻ പഠിച്ചു വെച്ചില്ല. അങ്ങനെ ലൂണ തടാകം എന്നോ അങ്ങനെ എന്തോ ആണ് അത് ഉണ്ടായിട്ടുള്ളത്. ഒരു വലിയൊരു ഉൽക്കാപതനം. അത് അവർ പറയുന്നത് കോടിക്കണക്കിന് വർഷങ്ങളോ ലക്ഷക്കണക്കിന് വർഷങ്ങളോ ആണെങ്കിൽ സംഭവിച്ചത് ഈ ദ്വാപരയുഗത്തിലോ കലിയുഗത്തിന്റെ ആദ്യത്തിലോ ആണെന്നത് നമുക്ക് ഊഹിച്ചെടുക്കാം. ദിനോസറുകൾ ദിനോസറുകൾ ഭൂമിയിൽ നിന്ന് ഇല്ലാതായതിന്റെ ഒരു കാരണം പറയുന്നത് ഈ ഉൽക്കാപതനം തന്നെ. അപ്പൊ എവിടെയായിരുന്നു ദിനോസറുകൾ ഉണ്ടായിരുന്നത്, ഏത് ഭൂഖണ്ഡത്തിലായിരുന്നു അവയുടെ കൂടുതലുള്ള വിരാജിപ്പുകൾ എന്ന കാര്യം ശരിക്ക് കൃത്യമായിട്ട് ഗ്രാസ്പ് ചെയ്ത് അതൊക്കെ ഫുൾ അണ്ടർസ്റ്റാൻഡിങ് ആവാൻ ഒരു ഒറ്റ മീഡിയക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് ആത്മാ മീഡിയ. ആത്മാവിൻ്റെ സ്ക്രീനിൽ മാത്രമേ ഇത് മൊത്തത്തിൽ ഫൈവ് തൗസൻഡ് ഇയേഴ്സിൻ്റെ അകത്ത് ഇതിങ്ങനെ ചക്രം കറക്കി വരുമ്പോൾ എല്ലാം ക്ലിയർ ആവും. അവിടെയാണ് രത്നങ്ങൾ കിട്ടുക. അവിടെ മാത്രമേ ഇത് പക്കാ തെളിയുള്ളൂ. ആത്മ സ്ക്രീനിൽ ജ്ഞാനമാകുന്ന പ്രൊജക്ടർ വർക്ക് ചെയ്യിച്ച് ആത്മ സ്ക്രീനിൽ എല്ലാം തെളിയും. ഓരോന്ന് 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 ഗ്രാസ്പ് ചെയ്ത് ഗ്രാസ്പ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഒന്നേ ഒന്നേ ഒന്നില് സത്യയുഗം ആരംഭിക്കുമ്പോൾ ഒമ്പത് ലക്ഷം മനുഷ്യ ദേവത ആത്മാക്കളുമായി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മറ്റു ജീവജാലങ്ങൾ എവിടെ? മറ്റു ജീവജാലങ്ങളുടെ ആത്മാക്കൾ എവിടെ? അവര് ആ സമയത്ത് ട്രാൻസ്ഫോർമേഷൻ എന്തായിരുന്നു? ഒക്കെ തെളിയും, എല്ലാം തെളിയും. അതാണ് ബാബ പറയുന്ന സമ്പൂർണ്ണ ജ്ഞാനം. പക്ഷെ അത് ആർക്കേ തെളിയുള്ളൂ? ആത്മാവിലെ തെളിയുള്ളൂ. ഒരു കാരണവശാലും ഇത് നമുക്ക് മുഴുവനായിട്ട് പ്രൊജക്റ്റ് ചെയ്യാനേ കഴിയില്ല. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ അതിനൊരു കമന്റ് എന്ത് എന്ത് കൊടുക്കണം എന്നറിയാതെ ഞാൻ ലാസ്റ്റ് എട്ടും പൊട്ടും തിരിയാത്തതെന്നുള്ള എന്നിട്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ നമ്മൾ എത്രയൊക്കെ ആയാലും എട്ടും പൊട്ടും തിരിയാത്തവർ തന്നെ. കാരണം അത്രയ്ക്ക് ഡീപ്പായിട്ടാണ് ബാബ ഡ്രാമ രചിച്ചിട്ടുള്ളത്. നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും. ബ്രഹ്മകുമാരീസിൽ ഞാൻ എത്രയോ കൽപ്പങ്ങളായിട്ട് അതാത് പാർട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വർഷമായി? പത്ത് വർഷമായി, പതിനഞ്ച് വർഷമായി, ഇരുപത് വർഷമായി. ആ ഞാൻ അയ്യായിരം വർഷത്തെ ഡ്രാമ മനസ്സിലാക്കി, സത്യത്തെ പറ്റി മനസ്സിലാക്കി, ഞാൻ എല്ലാ ദിവസവും യോഗം ചെയ്തു, വർഷങ്ങളായി യോഗം ചെയ്തു, അമൃതവേള ചെയ്തു, എല്ലാ വർഷവും ഞാൻ മധുബനിൽ പോന്നു, ഒക്കെ ഓക്കെയാണ്. പക്ഷെ എൻ്റെ ബുദ്ധി, എൻ്റെ ആത്മനേത്രം എത്രത്തോളം ഷാർപ്പായി, ഷാർപ്പ്, തീവ്രമായി, അറിവിൻ്റെ ആ നിറകുടം എത്രത്തോളം എനിക്ക് ഡീപ്പായി ഡീപ്പായി വളരെ ഡീപ്പായിട്ട് ആര് എവിടുന്ന് ഏത് വിധത്തിൽ പ്രതിസന്ധികളോ മറ്റോ ഉണ്ടായാലും അനുകൂലമാക്കിയെടുക്കാനുള്ള രീതിയിൽ ഞാൻ എത്രത്തോളം സർവശക്തനായി, ഞാൻ എത്രത്തോളം സർവഗുണങ്ങളുടെ സമ്പന്നമായി, ഞാൻ എത്രത്തോളം ദിവ്യബുദ്ധി നേടിയെടുത്തു. നമുക്കങ്ങനെ ഡീപ്പായിട്ട് ചിന്തിക്കണം, പ്രാക്ടിക്കലായിട്ട്. ഓരോരുത്തർക്കും ഓരോരുത്തർക്കും അറിയാൻ പറ്റും. എൻ്റെതായിട്ടില്ലേ അടുത്ത സെക്കൻഡ് എന്താണോ കുറവ്, ആ കുറവ് ഞാനും ബാബയും എങ്ങനെ ആണ് ഇപ്പോ എൻ്റെ അവസ്ഥ, എൻ്റെ ബാബ എൻ്റെ ബാബ എന്ന അവസ്ഥയിലേക്ക് ഞാൻ എത്രത്തോളമായി. അതായി തീർന്ന പിന്നെ ഒരു സെക്കൻഡ്. കാരണം ഇവിടെ പാപാത്മാവും പുണ്യാത്മാവും ഇത്രയേ ഉള്ളൂ. പ്രധാനമായിട്ടുള്ള സംഭവം പാപാത്മാവും പുണ്യാത്മാവും. പാപാത്മാക്കളിലേക്ക് ജ്ഞാനം കയറൂല അവിടെ പോയിട്ട്. അപ്പോൾ തിരിച്ചറിയാൻ സർവശക്തികളിൽ ഒരു ശക്തിയാണ് തിരിച്ചറിയാനുള്ള ശക്തി. സമയം ചെലവഴിക്കണ്ട, പാപാത്മാക്കളുമായിട്ട് ജ്ഞാനത്തിന് വേണ്ടി സമയം ചെലവഴിക്കണ്ട, അവർക്ക് ഗുണങ്ങൾ കൊടുക്കുക. വേദമില്ലാത്തവര് വേദന അനുഭവിച്ച് തന്നെ തീർക്കണം. വേദം, അറിവ്, അതില്ലാത്തവര് വേദന അനുഭവിച്ച് അനുഭവ സമ്പന്നരായിക്കോളും. അറിവുള്ളവർ അടുത്ത സ്റ്റെപ്പ്, അറിവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് സർവ്വ ഖജനാക്കളാലും സമ്പന്നമാവും. ഈ അറിവ് മാത്രം, ഈ അറിവിലൂടെ. ട്രിപ്പിൾ ഓം ശാന്തി.